മൈന ചേച്ചി, അത് എന്റെ ബോളാണ്, മര്യാദയ്ക്ക് എന്റെ കൈ തന്നോ. ആ ശരി, എന്നാ വെച്ചോ. ആ, എന്താ മൈന ചേച്ചി ബോൾ ചോദിച്ചതും പെട്ടെന്ന് തന്നത്? ഇല്ലെങ്കിൽ എപ്പോഴും ബോൾ ചോദിച്ചാ തരില്ലെന്നും പറഞ്ഞ് എന്റെ കൂടെ ചണ്ട കെട്ടുമല്ലോ. ഇപ്പൊ എന്താ ഒന്നും മിണ്ടാതെ തന്നത്? ഞാൻ ബോൾ ചോദിച്ച് പിണങ്ങിയത് ഇവള് ബോൾ തരില്ലെന്നും പറഞ്ഞാ അപ്പൊ ഞാൻ കരയും. അപ്പൊ അമ്മ എന്നെ സമാധാനം ചെയ്യാൻ വേണ്ടി എനിക്ക് ചോക്ലേറ്റ് തരും. അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ കൂടെ ബോൾ ചോദിച്ച് പിണങ്ങിയത്. ഇവള് പെട്ടെന്ന് ബോൾ തന്നാ പിന്നെ എങ്ങനെ ഞാൻ കരയും? എങ്ങനെ എനിക്ക് ചോക്ലേറ്റ് കിട്ടും? മൈന ചേച്ചി, എന്താ പെട്ടെന്ന് ബോൾ തന്നത്? നീ അല്ലടാ മുഗി ബോൾ ചോദിച്ചത്, അതല്ല ഞാൻ തന്നത്. അതുമല്ലാതെ അത് നിന്റെ ബോളല്ലേ, നീ വെച്ചോ. അയ്യോ മൈന ചേച്ചി, ഇത് എന്റെ ബോളല്ല. ഇത് അച്ഛൻ നമുക്ക് ഒരേപോലെ രണ്ട് ബോൾ മേടിച്ചു തന്നില്ലേ, അതിൽ എന്റെ ബോൾ ഞാൻ അന്നേ പൊട്ടിച്ചു കളഞ്ഞില്ലേ. ഇത് മൈന ചേച്ചിയുടെ ബോളാ. ഇത് നിന്റെ ബോൾ തന്നെ മൈന ചേച്ചി, നീ വെച്ചോ. ശരി മുഗി. അമ്മ, അത് അവളുടെ ബോളാണെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മ ചോദിച്ചാ ഇപ്പൊ നമ്മുടെ കൂടെ ചന്തയ്ക്ക് വരും. ഈ മൈന ചേച്ചി, മര്യാദയ്ക്ക് ആ ബോൾ എന്റെ കൈ തന്നോ. അത് നിന്റെ ബോൾ തന്നെ, പക്ഷെ അത് എനിക്ക് വേണം. ആ ബോൾ ഇങ്ങോട്ട് താ. ശരി, ഇത് എന്റെ ബോളാണെങ്കിലും കുഴപ്പമില്ല. എന്നാ നീ വെച്ചോ. ഷോ, എന്താ ഈ മൈന ചേച്ചി ചന്തയ്ക്ക് വരാത്തത്? ഈ മൈന ചേച്ചി, ഇത് നിന്റെ ബോളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്താ ഞാൻ ചോദിച്ചത് നീ ബോൾ തരുന്നേ? ഇല്ലെങ്കിൽ എപ്പോഴും എന്റെ കൂടെ ചന്തയല്ലേ ഇടുക. ഇല്ലടാ മുകിലേ, ഇത് എന്റെ ബോളാണെങ്കിലും കുഴപ്പമില്ല. നീ ചോദിക്കുമ്പോ ഞാൻ എങ്ങനെയാ തരാതിരിക്കുക? നീ വെച്ചോ. അതുമല്ലാതെ എനിക്കിപ്പോ കളിക്കാനുള്ള മൂഡൊന്നുമില്ല. നീ അത് വെച്ച് കളിക്ക്. എന്താ ഈ മൈന ചേച്ചി ഇങ്ങനെ പറയണേ? ഇനിയിപ്പോ എങ്ങനെ എനിക്ക് ചോക്ലേറ്റ് കിട്ടുക? മൈന ചേച്ചി, അങ്ങനെയൊന്നും പറയല്ലേ. എപ്പോഴും നമ്മൾ എന്തൊരു സാധനം എടുത്താലും രണ്ടുപേരും അടി ഉണ്ടാക്കില്ലേ? അതുപോലെ ഇപ്പൊ ഈ ബോളിന് വേണ്ടി എന്റെ കൂടെ അടി ഉണ്ടാക്കുവാ. ഇല്ലടാ മുകിലേ, എനിക്ക് അടി ഉണ്ടാക്കാനൊന്നും വയ്യ. പിന്നെ എനിക്ക് ഈ ബോളൊന്നും വേണമെന്നില്ല, നീ തന്നെ വെച്ചോ. എന്താ ഈ മൈന ചേച്ചി ഇങ്ങനെ പറയുന്നേ? ഇനിയിപ്പോ അടി ഉണ്ടാക്കിയില്ലെങ്കിൽ എങ്ങനെ എനിക്ക് ചോക്ലേറ്റ് കിട്ടും? ഇല്ല, മൈന ചേച്ചി അടി ഉണ്ടാക്കില്ല എന്നും പറയുന്നു. അടി ഉണ്ടാക്കാതിരുന്നാലേ നമുക്ക് ഒരിക്കലും ചോക്ലേറ്റ് കിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മൈന ചേച്ചിനെ അടി ഉണ്ടാക്കാൻ വെക്കണം. മൈന ചേച്ചി എന്നെ കൊണ്ട് അടി ഉണ്ടാക്കിയാൽ തന്നെ ഞാൻ കരയും. അപ്പൊ തന്നെ അമ്മ എനിക്ക് ചോക്ലേറ്റ് തരും. ശരി, മൈന ചേച്ചി അടി ഉണ്ടാക്കിയില്ലെങ്കിൽ എന്താണ്? മൈന ചേച്ചി എന്നെ കൊണ്ട് ബോൾ ചോദിക്കണമെന്നും പറഞ്ഞ് കരയാ. അപ്പൊ പിന്നെ അമ്മ നമുക്ക് ചോക്ലേറ്റ് തരും. എന്താ മുകിലേ? മൈന ചേച്ചി എന്നെ കൊണ്ട് ഈ ബോൾ വേണമെന്നും പറഞ്ഞ് അടി എന്ത് ബോൾ ചോദിച്ചാ അടി ഉണ്ടാക്കണ? അവളിവിടെ മിണ്ടാതില്ലേ ഇരിക്കണേ? അതുമല്ലാതെ ബോൾ നിന്റെ കയ്യിലല്ലേ ഉള്ളത്. പിന്നെന്താ, അവള് ചോദിച്ചിട്ടൊന്നുമില്ലല്ലോ. അമ്മ, അത് ബോൾ എന്റെ കയ്യിൽ തന്നെ ഉണ്ട്. പക്ഷേ മൈന ചേച്ചി ഇത് വേണം വേണം പറയുന്നമ്മ. എടാ മുകിലേ, മൈനക്കുട്ടി ബോൾ വേണമെന്ന് ചോദിച്ചത് അവളുടെ കൈ കൊടുക്ക്. അത് നിന്റെ ബോളാണെങ്കിലും കുഴപ്പമില്ല, അവൾക്ക് പാവം വയ്യാത്തതാണ്. നീ ബോൾ അവളുടെ കൈ കൊടുക്കാദ്യം.
കയ്യിലെ നീ എന്താ ചെയ്യണ്? എനിക്ക് കുറച്ച് പുറത്തു പോകേണ്ട കാര്യമുണ്ട്. നിന്റെ പണിയൊക്കെ കഴിഞ്ഞാ? നീ മൈനക്കുട്ടിനെയും മുകിലിനെയും നോക്കുമല്ലോ. മൈനയ്ക്ക് വേറെ വയ്യ. ഇനിയിപ്പോ നീ ഒറ്റയ്ക്ക് പിന്നെ നോക്കാൻ പറ്റുമോ?
ആ കുഴപ്പമൊന്നുമില്ല ശക്തി, മൈനയ്ക്ക് ഞാൻ കുറച്ച് മരുന്ന് കൊടുത്തിട്ട് പോ ഉറക്കാം. പിന്നെ ഇവൻ മാത്രല്ലേ, ഇവനെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ പോയിട്ട് വരി.
ആ ശരി കയ്യിലെ, എന്നാ നീ മൈനനെ കുറച്ച് ശ്രദ്ധിച്ച് നോക്കിക്കോട്ടാ. ഞാൻ പോയിട്ട് വരാം.
ആ ശരി ശക്തി, നിങ്ങൾ പോയിട്ട് വരി.
ആ ശരി. ആ മൈനക്കുട്ടി, അച്ഛൻ പുറത്തു പോകാണ്. വരുമ്പോ എന്റെ കുട്ടിക്ക് എന്താ വേണ്ടത്?
അച്ചാച്ചാ, എനിക്ക് കിൻഡർ ജോയ് മേടിച്ചിട്ട് വരൂ അച്ഛാ. അതിലെ ബൈക്ക്, കാറ്, എയ്റോപ്ലെയിൻ എല്ലാം ഉണ്ടാവും. അത് വാങ്ങിച്ചിട്ട് വരൂ അച്ഛാ, പ്ലീസ്.
എടാ മുകിലെ, ആദ്യം വീട്ടിലുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കൊണ്ട് കളിക്ക്, പിന്നെ പുതിയ കളിപ്പാട്ടം വാങ്ങിക്കാം.
അയ്യോ അച്ഛാ, കാറ് എയ്റോപ്ലെയിൻ എന്ന് പറഞ്ഞാൽ അത് കളിപ്പാട്ടമല്ല, അത് മുട്ടായാണ്. അതിന്റെ ഉള്ളിലാണ് കളിപ്പാട്ടം ഉണ്ടാകുക.
എന്ത് മുട്ടായി ആണെങ്കിലും ശരി, ഒന്നുമില്ല, നീ മിണ്ടാതെ ഉള്ളത് വെച്ച് കളിക്ക്.
അച്ഛാ, നിങ്ങളല്ലേ എന്താ വേണ്ടതെന്ന് ചോദിച്ചത്?
എടാ, ഞാൻ നിന്നെ കൊണ്ടാണോ ചോദിച്ചത്? ഞാൻ മൈനക്കുട്ടിനെ കൊണ്ടല്ലേ ചോദിച്ചത്.
എന്താ അച്ഛാ അത്? അമ്മയാണെങ്കിലോ ബോൾ മൈനയ്ക്ക് കൊടുക്കുന്നും പറയണു. നിങ്ങളാണെങ്കിലോ പുറത്തു പോകുമ്പോ എന്നെ കൊണ്ട് ഒന്നും ചോദിക്കണില്ല. മൈനയ്ക്ക് മാത്രം എന്താ വേണ്ടതെന്ന് ചോദിക്കണു. അപ്പൊ മൈനക്കുട്ടി മാത്രമാണോ നിങ്ങളുടെ മകൾ? ഞാൻ നിങ്ങളുടെ മകനല്ലയോ? ഞാനെന്ത് കളഞ്ഞു കിട്ടിയതാണോ? പറയ് അച്ഛാ.
എടാ, സൈസിന്റെ കൂടുതൽ സംസാരിച്ചാലുണ്ടല്ലോ നല്ലോണം നാല് തല്ല് വെച്ചിരുന്നു ഞാന്. മര്യാദക്കിരുന്നോ.
എന്താ അത്? എപ്പോഴും ഈ വീട്ടിലെ ചെറിയ കുട്ടിയാണെന്നും പറഞ്ഞ് എന്റെ മേലെയല്ലേ അച്ഛനും അമ്മയ്ക്ക് കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നത്. ഇപ്പൊ അവൾക്കൊരു പനി വരുമ്പോഴേക്കും അങ്ങനെ സ്നേഹം മൊത്തം അവളുടെ മേലെയായി. ഓ, അപ്പൊ പനി വന്നാ തന്നെ അച്ഛനും അമ്മയും കൂടുതൽ സ്നേഹം കാണിക്കും. മനസ്സിലായി. അപ്പൊ നാളെ നമുക്കും പനി വന്നാ തന്നെ അച്ഛനും അമ്മയും നമ്മുടെ മേലെ സ്നേഹം കാണിക്കും. ഇനിയിപ്പോ പെട്ടെന്ന് പനി വരാൻ വെക്കാൻ എന്താ ഒരു വഴി?
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.